അതിന് മറുപടിയേ കൊടുത്തോളൂ. ഞാൻ എന്നോട് ഓന്റെ ചേച്ചക്കര പറഞ്ഞു, എന്നോട് വന്നിട്ട് വരാം, പുറത്തു പോയി കൊടുക്കടാ, അന്നെ ഞാൻ കാണിച്ചു തരാം. ഇന്നെ എന്ത് കാണിച്ചു തരും? എനിക്ക് കേൾക്കണല്ലോ. ഇന്നെ എന്താ ഇവിടെ കാണിക്കാൻ കിടക്കണ ജമാല്? എന്താ അത് വർത്താനം? ആ ഒരു ബാനർ കെട്ടിയിട്ട് ആ ലോറി ഓനാ കൊണ്ട് നിർത്തിയത് അവിടെ. ഇന്ന് വരെ ഇല്ലാത്ത ലോറി. എന്താ അറിയോ? ആ ബാനർ കാണരുത്, മനസ്സിലായോ?
നിങ്ങൾ ശാന്തമായി ചെയ്തോളൂ.
അല്ല, എന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
എന്നോടും പറഞ്ഞോ.
നോട്ടീസ് കൊടുക്കേ. നോട്ടീസ് കൊടുക്കാൻ പാടില്ല. KNMന്റെ പള്ളിയിൽ ഇവൻ ജമാല് ആരാ? എന്ന് വന്നതാണ്? എന്ന് മുജാഹിദായതാ? എന്ത് മുജാഹിദാ? ഇത് സംഘപരിവാറിന്റെ നോട്ടീസല്ല, KNM Kerala Nadwathul മുജാഹിദിന്റെ നോട്ടീസാണ്. കൊടുക്കും. ഇത് KNMന്റെ പള്ളിയാണ്.
അതിന്റെ പരസ്യം പറഞ്ഞ് വർത്താനം പറഞ്ഞിട്ട് കാര്യം എല്ലാവർക്കും അറിയാം KNM എന്താണെന്നൊക്കെ. നിങ്ങൾ പുറത്തേക്ക് പോയി.
ഞാൻ പറയാതിരുന്നാ
എന്താ അറിയാ? എന്ത് പുണ്ണാക്കാനൊക്കെ അറിയാം? KNM ആരാ? KNMനെ കുറിച്ച് അറിയില്ല.
ചെറിയ നോട്ടീസ് കൊടുത്താണ്. ഞാനിത് പുറത്താ കൊടുത്തത്. മിമ്പറിന്ന് പിന്നെ വിഷ്ണുത്തിന്റെ പ്രോഗ്രാം അനൗൺസ് ചെയ്തു, അതിന് കുഴപ്പമില്ല. മിമ്പറിന്ന് ഇത് KNMന്റെ നോട്ടീസ് കൊടുത്തീനോ പറയാ, ഇജാരവിടെ പുറത്തു പോ, എന്ന് ഞാൻ കാണിച്ചു തരാം. ഇജ്ജ് പറഞ്ഞുടാ, സത്യം ചെയ്യാ, ഇജ്ജ് പറഞ്ഞുടാ, എനിക്ക് ഞാൻ കാണിച്ചു തരാം.
പുറത്തു പോകുന്ന നിങ്ങൾ പറഞ്ഞു.
എനിക്ക് കാണിച്ചു തരാം.
പുറത്തു പോയി കൊടുക്കാൻ ഇവിടെ കൊടുക്കണേ എന്താ പ്രശ്നം?
എന്താ എനിക്ക് കാണിച്ചു ഇത്രയും ആൾക്കാരുണ്ടല്ലോ. നമ്മളറിയില്ല.
വഴിമാറി കൊടുക്കുക. സ്ത്രീകൾ പോയിക്കോട്ടെ, വെറുതെ കച്ചവടം.